ലീഗിന്റെ പുക കണ്ടിട്ടേ അടങ്ങൂ എന്ന് തന്നെയാണ് കെ ടി ജലീൽ ഉറപ്പിച്ചിരിക്കുന്നത്. പി കെ ഫിറോസിനെതിരെ വിജിലൻസ് കേസ് കൊടുത്ത് കുടുക്കിയതിന് പിന്നാലെ വയനാട് ദുരന്തത്തിൽപ്പെട്ട മനുഷ്യർക്ക് വീട് നൽകാനുള്ള ലീഗിന്റെ തോട്ടഭൂമിയിൽ പോയി അദ്ദേഹം സന്ദർശനം നടത്തി അതിനെ സംബന്ധിച്ച് നടത്തിയ പ്രതികരണങ്ങൾ വലിയ വിവാദമായതിന് പിന്നാലെ അടുത്തൊരു നീക്കം പുറത്തു വന്നിട്ടുണ്ട്. ലീഗിനെ ലീഗ് നേതൃത്വത്തിനെ ആകെ വെട്ടിലാക്കുന്ന ഒരു പുതിയ തീരുമാനമാണ് ലീഗ് നേതൃത്വത്തിനെ ആകെ വെട്ടിലാക്കുന്ന ഒരു പുതിയ തീരുമാനം നടപ്പാക്കണമെന്നാണ് കെ ടി ജലീൽ ആവശ്യമുന്നയിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന പുതിയ ആവശ്യം കേട്ട് ലീഗുകാർക്ക് തന്നെ വാലിൽ തീപിടിച്ച അവസ്ഥയാണ്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: ലീഗ് തട്ടിപ്പുകൾ വിചാരണയ്ക്ക് പ്രത്യേക ട്രിബ്യൂണൽ വേണം. കേരളത്തിൽ ആരും ഉന്നയിക്കാത്ത ഒരു പുതിയ ആവശ്യമാണ്. ട്രിബ്യൂണലിലൂടെ ലീഗ് നേതാക്കന്മാരുടെ തട്ടിപ്പുകൾ വളരെ വേഗത്തിൽ വിചാരണ നടത്തി ശിക്ഷിക്കപ്പെടണമെന്നുള്ള ആവശ്യമാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ ലീഗ് നേതാക്കന്മാരുടെ പല കേസുകളുടെയും കോടതി വ്യവഹാരങ്ങൾ അനന്തമായി നീണ്ടുപോകുന്നുണ്ട്. ഇക്കാര്യത്തിലാണ് ഉടനടി ട്രിബ്യൂണൽ വേണമെന്നുള്ള ആവശ്യം ജലീൽ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ആ കുറിപ്പിന്റെ ബാക്കിയുള്ള ഭാഗം ദേ ഇങ്ങനെയാണ്. രാജ്യം എഴുപത്തി ഒൻപതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ മുസ്ലിം ലീഗിൽ സാമ്പത്തിക തട്ടിപ്പ് മഹോത്സവം പൊടിപൊടിക്കുകയാണ്. ബി ജെ പി നാട്ടിൽ വോട്ട് മുക്കുമ്പോൾ മുസ്ലിം ലീഗ് ഫണ്ട് മുക്കിയാണ് അതിനോട് ഐക്യപ്പെടുന്നത്. ലീഗ് നേതാക്കൾ അണികളെ പറ്റിച്ച് പണമുണ്ടാക്കി മണിമാളികകൾ പണിതതും ധനാഢ്യരായതും ആഡംബര ജീവിതം നയിക്കുന്നവരായതും മയക്കുമരുന്ന് മാഫിയയുടെ ഭാഗമായതുമായ കേസുകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നതിനാൽ ലീഗ് നേതാക്കളുടെ സാമ്പത്തിക തട്ടിപ്പ് വിചാരണകൾക്കായി ഒരു പ്രത്യേക ട്രിബ്യൂണൽ അഥവാ കോടതി തന്നെ സംസ്ഥാനത്ത് രൂപീകരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണം. വഖഫ് സ്വത്തുക്കളുടെ കേസുകൾക്ക് പ്രത്യേക ട്രിബ്യൂണൽ രൂപീകരിച്ച മാതൃകയിൽ. മോന്തായം വളഞ്ഞാൽ കഴുക്കോലുകളുടെ കാര്യം പറയണോ? തട്ടിപ്പിന്റെയും തരികിടയുടെയും ഒരു യൂണിവേഴ്സിറ്റി ലീഗ് തുടങ്ങിയാൽ വൈസ് ചാൻസലറാകാൻ യൂത്ത് ലീഗ് സംസ്ഥാന general secretary P K Firoz ഉൾപ്പെടെ നിരവധി പേർ പറ്റിപ്പ് കലയിൽ പ്രാവീണ്യം നേടി രംഗത്തുണ്ടാകും. തട്ടിപ്പും വെട്ടിപ്പും വ്യാജ സർട്ടിഫിക്കറ്റുകൾ ചമയ്ക്കുന്നതും സാധാരണ പ്രവർത്തകരല്ല, ഉത്തരവാദിത്തപ്പെട്ട സംസ്ഥാന, ജില്ലാ, മണ്ഡലം ഭാരവാഹികളാണ്. ഇവർക്കെതിരിലൊന്നും ലീഗ് നടപടിയെടുക്കുന്നില്ല എന്നത് മുസ്ലിം ലീഗിന്റെ ഉയർന്ന ധാർമ്മിക ബോധമാണ് കാണിക്കുന്നത്. ഒരു മുസ്ലിമിനെ തിരിച്ചറിയാനുള്ള പ്രഥമ മാനദണ്ഡം അയാൾ സാമ്പത്തിക കാര്യങ്ങളിൽ പുലർത്തുന്ന സത്യസന്ധതയാണ്. ആ ഉപാധി സ്വീകരിച്ചാൽ എത്ര മുസ്ലിങ്ങൾ ഉണ്ടാകും ലീഗ് നേതൃനിരയിൽ? ഈ ചോദ്യത്തോടൊപ്പം തന്നെ ലീഗുകാരുടെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് അദ്ദേഹം പങ്കുവച്ചിട്ടുള്ളത്. അതിൽ പി കെ ഫിറോസിന്റെയും ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളുടെയും പ്രമുഖ നേതാക്കന്മാരുടെയും പടവും പങ്കുവച്ചിട്ടുണ്ട്. ഈ രീതിയിൽ ലീഗിനെ ഒന്നാകെ തട്ടിപ്പ് വെട്ടിപ്പ് കേസുകളിൽ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന ഫേസ്ബുക്ക് കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ട്രൈബ്യൂണൽ വേണമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മലപ്പുറം കേന്ദ്രീകരിച്ച് ലീഗ് നേതാക്കന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക ക്രമക്കേടും മയക്കുമരുന്ന് കേസുകൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വേഗത്തിൽ വിചാരണ പൂർത്തിയാക്കേണ്ട അവസ്ഥ എത്തപ്പെട്ടാൽ പലരും അഴിക്കുള്ളിലാകുന്ന അവസ്ഥയുണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ജലീലിന്റെ പുതിയ നീക്കം. ഈ ആവശ്യം ഉന്നയിച്ചതിന് പിന്നാലെ ലീഗ് കേന്ദ്രത്തിനുള്ളിൽ വലിയ ഞെട്ടലുളവാക്കുന്ന അഭിപ്രായമായിട്ടാണ് ചർച്ച ചെയ്യപ്പെടുന്നത്.